We Can Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികളുടെ ഉള്ളിലുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരവുമായിട്ടാണ് We Can Media ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ പേഴ്സണലായിട്ടും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സുകളിലുമൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാർ പ്ലസ് വണ്ണിൽ ഞങ്ങൾ പരാജയപ്പെടുമോ എന്നുള്ളത്. പ്ലസ് വണ്ണിൻ്റെ വാല്യുവേഷനൊക്കെ നടക്കുവാൻ വേണ്ടി പോവുകയാണ്. പ്ലസ് വൺ പരീക്ഷ കഴിഞ്ഞു. പ്ലസ് വണ്ണിൽ ഇനി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയില്ല. അത് അവസാനം പ്ലസ് ടുവിനോടൊപ്പമായിരിക്കും നടക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ആശങ്കയുണ്ട്, പ്ലസ് വണ്ണിൽ പരാജയപ്പെട്ടു പോകുമോ എന്നുള്ളത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പ്ലസ് വണ്ണിൽ പരാജയം അല്ലെങ്കിൽ തോൽവി എന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഒരു വിദ്യാർത്ഥി പോലും പ്ലസ് വണ്ണിൽ പരാജയപ്പെടില്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ പ്ലസ് വണ്ണിൻ്റെ മാർക്കും പ്ലസ് ടുവിൻ്റെ മാർക്കും ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞു പോയി അല്ലെങ്കിൽ പ്ലസ് വണ്ണിൽ പാസ് മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്ലസ് വണ്ണിൽ തന്നെ ഇരിക്കാൻ പോകുന്നില്ല. നിങ്ങൾ പരീക്ഷയിൽ എത്ര മാർക്ക് മേടിച്ചാലും, അതിന് ഒരു മാർക്ക് മേടിച്ചാൽ പോലും നിങ്ങൾ നേരെ പ്ലസ് ടുവിലേക്ക് പോകും. അപ്പോൾ പ്ലസ് വണ്ണിൽ ഒരു മാർക്കേ ഉള്ളൂ എങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് വിഷയത്തിന് ജയിക്കാൻ വേണ്ടുന്നത് 24 മാർക്ക്, ഫസ്റ്റ് ഇയറിൽ 24 മാർക്കും സെക്കൻഡ് ഇയറിൽ 24 മാർക്കും ചേർത്ത് 48 മാർക്കാണ് ഒരു വിദ്യാർത്ഥികൾക്ക് 200 മാർക്കിൻ്റെ വിഷയങ്ങൾക്ക് വിജയിക്കുവാൻ വേണ്ടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് ഒരു മാർക്കേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളത് പ്ലസ് ടുവിന് ബാക്കി 48-ൽ 47 മാർക്ക് അത് പ്ലസ് ടുവിന് നിങ്ങൾ കരസ്ഥമാക്കിയാൽ നിങ്ങൾക്ക് വിജയിക്കാവുന്നതുകൊണ്ട് പ്ലസ് വണ്ണിൽ ഒരു വിദ്യാർത്ഥിയും തോൽക്കില്ല, പ്ലസ് വണ്ണിൽ പരാജയപ്പെടില്ല, പ്ലസ് വണ്ണിൽ ഫെയിൽ എന്ന് പറയുന്ന സാധനമില്ല. നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ അതിൻ്റെ താഴെ എങ്ങും പ്ലസ് വണ്ണിൽ തോറ്റു എന്ന് നിങ്ങൾക്ക് എഴുതി കാണിക്കാറില്ല. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് മാത്രമായിരിക്കും പരീക്ഷയ്ക്ക് വരിക, എത്ര മാർക്ക് കിട്ടിയെന്ന് മാത്രമായിരിക്കും വരിക. അതുകൊണ്ട് പ്ലസ് വണ്ണിൽ തോൽവിയില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് തന്നെ പറയാൻ കഴിയും. അതുകൊണ്ട് പ്ലസ് വണ്ണിൽ തോറ്റു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ടതേയില്ല. നിങ്ങൾക്ക് ഇനി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുണ്ട്. ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഇപ്പോഴല്ല, നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ പരീക്ഷയോടൊപ്പമായിരിക്കും നടത്തുക എന്നൊരു പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്ലസ് ടുവിനും പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അങ്ങനെ ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ പരീക്ഷ വളരെ മോശമായിട്ടാണ് എഴുതിയതെന്ന് ഒരു വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. പല പരീക്ഷകളും പ്രയാസമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കാതെ ഇനി പ്ലസ് ടുവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്ലസ് ടുവിന് പരമാവധി മാർക്ക് മേടിച്ചാൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലുണ്ടായ ഒരു നഷ്ടം നമുക്ക് നികത്താൻ കഴിയും. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിൽ തോറ്റു പോകില്ല. നിങ്ങൾ ഒരു കാരണവശാലും പ്ലസ് വണ്ണിൽ തന്നെ ഇരിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കിനി എത്ര മാർക്കായാൽ പോലും, ഇനി 0 മാർക്ക് കിട്ടിയാൽ പോലും നിങ്ങൾ പ്ലസ് ടുവിലേക്കാണ് പോകുന്നത്, പ്ലസ് ടു ക്ലാസ്സിലാണ് ഇനി ഇരിക്കാൻ പോകുന്നത് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ളൊരു ടെൻഷൻ ഉണ്ട് എങ്കിൽ വേറെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.